ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നുള്ളത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടി കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശ റെസിപ്പിയാവ്. വളരെ എളുപ്പമായിട്ട് വളരെ കുറഞ്ഞ സമയം കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ്.
നമ്മുടെ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി കൊണ്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പം ഞാനിന്ന് എൻ്റെ രാത്രിയിലത്തെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ രാത്രിക്ക് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത് ഗോതമ്പ് പൊടിയുടെ ദോശയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആട്ടപ്പൊടി, ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ദോശയാണ്. എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ദോശൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഞാൻ ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് സാദാ വെള്ളമാണ്. സാദാ വെള്ളം, പച്ച വെള്ളമാണ് വേണ്ടത്. അപ്പോൾ പച്ചവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഇതാ ഈ പാട്ടിൽ ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ മുക്കാൽ പാട്ട വെള്ളം ഞാൻ എന്താ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇപ്പോൾ ദാ ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം ഇതിന് പാകമായി വന്നില്ല. അപ്പോൾ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് നല്ല പോലെ കട്ടയില്ലാതെ രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ രാത്രിയിലേക്കുള്ള എന്താ നല്ല ചൂട് കട്ടൻ ചായ ഒന്നിച്ച് തന്നെ കുടിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം അപ്പോൾ ഞാൻ എന്താ ഉമ്മതായുടെ മാവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പമാണ്, കുറച്ച് ചേരുവ മാത്രം മതി, എന്നാലോ കഴിക്കാനോ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ദാ ഉപ്പ് ഒരിടം വരെ പോയിട്ടുണ്ടായി. അപ്പോൾ ആ ഉപ്പാക്ക് അവിടുന്ന് കൊടുത്തതാണ്. നല്ല നാടൻ പച്ചമുളകാണ്. അപ്പം അത് ഞാൻ കവർന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ മണം തന്നെ നല്ല എരിവുള്ള പച്ചമുളകുടെ മണമാണ്. അപ്പം ഞാൻ അധികം ഇത് കൈകൊണ്ട് തൊടുന്നില്ല, വെറുതെ പണി ഞാൻ വാങ്ങുന്നില്ല. വടി കൊടുത്ത് അടി വാങ്ങുമെന്ന് പറയുന്നില്ല, അതുപോലെ ഞാൻ വടി കൊടുത്ത് അടി വാങ്ങുന്നില്ല. പിന്നെ എനിക്കതിൻ്റെ എരിച്ചിൽ സഹിക്കാൻ പറ്റൂല. നമുക്കിത് ഇതിൻ്റെ ഒക്കെ ഒന്ന് ചൊട്ടൊക്കെ കളഞ്ഞിട്ട് ഇതാ എയർടൈറ്റുള്ള ബൗളിൽ കണ്ടെയ്നറിൽ ഇട്ടിട്ട് വെക്കാം. നിങ്ങൾക്ക് കുറേ പച്ചമുളകൊക്കെ കിട്ടുന്നുണ്ടെങ്കിലേ നിങ്ങൾക്കത് കേട് വരാതിരിക്കാനില്ലതാ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അതിൻ്റെ ചൊട്ടൊക്കെ കളഞ്ഞിട്ട് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിലിട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എത്ര ദിവസം വേണമെങ്കിലും ആ ഫ്രഷിൽ തന്നെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പച്ചമുളക് അപ്പം നമ്മൾ തൈന്ന് പറിച്ച പച്ചമുളക് പോലെ തന്നെ ഉണ്ടാവും ഇങ്ങനെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ. അപ്പം ഇതിൻ്റെ ഈ ഉമ്മെല്ലാം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഉമ്മ ആണെങ്കിൽ ഇത് പച്ചമുളകായിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു എല്ലാം വെക്കുമ്മ, എല്ലാം പച്ചമുളകായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം, അതൊന്ന് ചുവന്ന കളറായതല്ലേ സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ അതാ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ എന്താ മീനൊക്കെ ഇതാ വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രാത്രിയിലേക്ക് വേണ്ടിയ മീൻ മാത്രമാണ് എടുത്തിട്ടുള്ളത്, രാത്രിയിലേക്കും രാവിലേക്കും. അപ്പോൾ അതാ വലിയ മീനായതുകൊണ്ട് ഞാൻ എന്താ ഒരു മീൻ രണ്ട് കഷ്ണാക്കിയിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വലിയ മീനായതുകൊണ്ട് തേങ്ങ അരച്ച കറി വെക്കുമ്പോൾ കഷ്ണാക്കിയിട്ടിട്ടില്ല ഒരു രസമില്ല. അതുകൊണ്ട് ഞാൻ എന്താ ഒന്ന് കഷ്ണാക്കിയിട്ടാണ് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ ദാ മുട്ടയും കൂടി അതിൽ ആയിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ മീനിലൊന്നും എനിക്ക് മുട്ടയും കൂടി കിട്ടിയിട്ടുണ്ട്. ദാ ഈ ഇതിൻ്റെ ഒന്ന് കറി റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് രാത്രി
ഞാൻ എന്താ മീൻ കറി വെക്കാൻ വേണ്ടി ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിന്. അപ്പോൾ ഗ്യാസ് എല്ലാം ഓണാക്കിന്. എന്നിട്ട് ഇതാ കായ ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാവും ചോന്ന മുളകും മല്ലിയെല്ലാം ചേർത്തിട്ട് അരച്ച് വെച്ചിട്ട് തിളപ്പിച്ച് വെച്ച ചാറാവ. അപ്പോൾ അതാ ഞാൻ അതിനെ വലിയൊരു ചട്ടിക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഇതിനെ തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഇനി വേണ്ട ഉപ്പ്, മഞ്ഞൾപ്പൊടി, തക്കാളി, കറിച്ചപ്പല, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കാനുണ്ട്. ഞാൻ എന്താ തക്കാളിയും പച്ചമുളകും എന്താ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്താ ഞാൻ രണ്ടല്ലി കറിച്ചപ്പല ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് തണ്ട് കറിച്ചപ്പല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല, അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായതല്ലേ, അപ്പം അതിനോട് നല്ല ഐസ് ഉണ്ടാവും. അപ്പോൾ ഈ ഐസെല്ലാം നല്ല പോലെ ചൂടായിട്ടതിന് ശേഷം ഞാൻ വെള്ളം ഒഴിക്കും. ആവശ്യത്തിനുള്ളതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അങ്ങനെ എന്താ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കും. പിന്നെ എന്താ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ നല്ലോണം വെള്ളമാകാൻ കഴിയില്ല ചാറ്. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിക്കായിരിക്കണം ചാറ്. എൻ്റെ ഉപ്പാക്കാണെങ്കിൽ ഇവിടെ എപ്പോഴും ചാറ് കറിയാണ് നല്ലത്. ഉപ്പാക്ക് മുളക് കറി അത്ര ഇഷ്ടമല്ല. അപ്പോൾ അധികവും ഞങ്ങളിവിടെ ചാറ് തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ രാത്രിക്ക് എപ്പോഴും ചാറ് ഇവിടെ ഉണ്ടാക്കൽ. അപ്പോൾ അതാ ഞാൻ ചാറ് തിളക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെയിറ്റ് ആക്കുന്നുണ്ട്. നല്ല പോലെ തിളച്ച് വന്നിട്ടാകുമ്പോൾ ഞാൻ ഇതിലേക്ക് മീനിട്ട് കൊടുക്കും. അപ്പോൾ ഇത് തിളക്കട്ടെ. അപ്പോൾ അതാ എൻ്റെ ചാറ് ഇതാ നല്ല പോലെ തിളച്ച്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പ് ഞാൻ ആദ്യം ഇട്ടെടുത്ത് ഉപ്പ് തേഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ അതിനെ കൊണ്ട് ഞാൻ ആദ്യം കുറച്ച് ഉപ്പെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചില്ല മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീനിനെ രണ്ട് കഷ്ണാക്കാനുള്ള കാരണം എന്താ അറിയോ? അപ്പോൾ ചാറ് കറി വെക്കുമ്പോൾ ഉപ്പൊന്നും വലിയ പിടിക്കല്ല മീനിലേക്ക്, അതിനെ കൊണ്ടാവേ ഉപ്പ് മുളകൊന്നും നല്ലോണം പിടിക്കാത്തതുണ്ടാവേ. മീൻ വലിയ മീനായതുകൊണ്ട് ഞാൻ കണ്ടാക്കിയത്. ചെറിയ മീനായെങ്കിൽ കണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ചാറ് കറിയായതുകൊണ്ട് എന്താ കണ്ടാക്കിയിട്ട് വലിയ മീനാകുമ്പോൾ കണ്ടാക്കിയിട്ടിട്ടില്ലെങ്കിൽ ഒരു പാങ്ങുണ്ടാവില്ല. അപ്പം അതിനെ കൊണ്ട് കണ്ടാക്കിയിട്ടിട്ട്. അപ്പോൾ മഞ്ഞത്തണ്ണി വെക്കുന്നെങ്കിൽ നല്ല മുളക് കറി വെക്കുന്നെങ്കിൽ ഞാനിത് ആ കറി നല്ല പോലെ തിളച്ചിന് നമുക്കിതിൻ്റെ തീ ഓഫാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാ നല്ല നല്ല തേങ്ങ അരച്ച മീൻ കറിയുടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഒന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടെടുക്കാം.
ഞങ്ങളെ കറി റെഡിയായി. ഇടയിൽ ഉമ്മതാ കുറച്ച് അപ്പെല്ലാം ചുട്ടെടുത്തിന്. അങ്ങനെതാ രണ്ട മൂന്നപ്പതാ ഉമ്മയുടെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്തപ്പം ചുടും, ഞാൻ വീഡിയോ എടുക്കാം.
അപ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ ഈ ആട്ടപ്പൊടി കൊണ്ട് ചപ്പാത്തി മാത്രമാണ് ഉണ്ടാക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പാക്ക് ചപ്പാത്തി ആണെങ്കിൽ കഴിച്ച് കഴിച്ച് മടുത്ത്. അപ്പോൾ ഉപ്പ ചോദിച്ചു ഈ ആട്ടപ്പൊടി കൊണ്ട് നല്ല ദോശയാവൂലേന്ന്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ആട്ടപ്പൊടി കൊണ്ട് ദോശ ഉണ്ടാക്കിയെടുക്കാറേ ഇല്ലായിരുന്നു. നുറുക്ക് വെച്ചിട്ടാണ് ദോശ ഉണ്ടാക്കാറ്.
ചുടാം. അപ്പം എന്താ ഉമ്മ ചുടുന്നുണ്ടായിന്. ഉമ്മക്ക് അതിൻ്റെ ഇടയിൽ ഒരു കോള് വന്ന് അങ്ങനെ ഉമ്മ ദാ കോൾ അറ്റൻഡ് ആക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഞാനേ ചുട്ടോക്കാന്ന്. അപ്പം ഞാൻ ചുടുമ്പോൾ ഗോതമ്പത്തിൻ്റെ ദോശ എനിക്ക് ചുടാൻ അറിയുന്നില്ല എന്നല്ല, അതത്ര ഉമ്മ ചുടുന്നത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല ഞാൻ ചുടുമ്പോൾ. അപ്പം അതുകൊണ്ട് ഞാൻ വലിയ ചുടാൻ നിൽക്കലില്ല. ഉമ്മ ആകുമ്പോൾ ചുടുമ്പോൾ നല്ല നേരായിട്ട് കിട്ടുന്നു.
അങ്ങനെ ഇതാ ദോശയെല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉപ്പ പള്ളിയിൽ നിന്ന് വന്ന് അങ്ങനെ രാത്രി ഫുഡെല്ലാം കഴിച്ചതാണ് ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെയൊക്കെ എല്ലാവർക്കും ബായ്.